ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചടി. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബനാന പച്ചടിയാണ്. അപ്പം നമുക്കത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് അതിനായിട്ട് ഞാനൊരു ഏത്തക്ക എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്, അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്, അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്.
നോക്കിയാലോ?
ഞാനൊരു ഏത്തക്ക എടുത്തൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള അരിയെല്ലാം നമ്മൾ നീക്കം ചെയ്ത് ഒരു 3 പച്ചമുളകും കൂടെ നെടുവേ കീറി അതും ഇട്ട് കൊടുത്ത് വേവിക്കാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ പച്ചടിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇനി അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചടിക്കുള്ള തേങ്ങാക്കൂട്ടൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഏത്തക്ക വേവിക്കാൻ വെച്ചിരുന്നതൊന്ന് തുറന്ന് നോക്കാം. അത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തോ സ്പൂണോ എന്തെങ്കിലും വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഏത്തക്ക എല്ലാം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതിലോട്ടൊഴിച്ച് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആവശ്യമുണ്ട്. കുറച്ചും കൂടെ ലൂസായിരിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ചട്ടിയിലൊരു ചൂടുണ്ട്. ആ ചൂടിനകത്ത് ഇതെല്ലാം ഒന്ന് ഉരുകി ഒന്ന് മിക്സായി വരും. ഇനി ഇതിൻ്റെ തിളയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തൈരിനകത്ത് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുക. ചൂടോടൊഴിക്കരുത്, ഒന്ന് ആറിയതിന് ശേഷം മാത്രം ഒഴിക്കണം, അല്ലെങ്കിൽ പിന്നെ പിരിഞ്ഞു പോകും. ഇത് തിളപ്പിക്കുക ഒന്നും ചെയ്യുന്നില്ല. ഇതിനെ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നമുക്കിതിനകത്തോട്ട് താളിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു 6 ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ബനാന പച്ചടി തയ്യാറായിട്ടുണ്ട്.